ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, Vayadan Vlogs. So guys, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഏഹ്, ചെറിയൊരു വീഡിയോ ആണ്, വലിയൊരു വീഡിയോ ഒന്നുമല്ല. നമ്മളെ വീട്ടിൽ കുറച്ച് Chembakam ഉണ്ടായിരുന്നു. നമ്മൾ മൽബറിയുടെ വീഡിയോ ഇട്ടില്ല, അതുപോലെ ഇതൊരു വീഡിയോ ആണ്, ചെമ്പകത്തിൻ്റെ ഒരു വീഡിയോ ആണ്. സോ ജസ്റ്റ് ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമ്മൾ അമ്പലത്തിക്ക് പോവാ, അമ്പലത്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ പറിക്കണത്. അപ്പോൾ രാവിലെ ഇപ്പം പോവാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെയാണ് Chembakam. അപ്പോൾ ഇവിടെ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്, ഇതാണത്
അവിടെ
ഗൈസ്. അപ്പോൾ ഇതിന് നല്ല മണമാണ് ഗൈസ്.
ഇവിടെ ഇറങ്ങണം,
എന്തായാലും ഇപ്പോൾ വീഡിയോ കോൾ എന്തായാലും നമുക്ക് മണം അറിയിക്കാൻ പറ്റില്ല.
അപ്പുറത്ത് കൂടെ ഇറങ്ങണം.
അത് നല്ല ഇത് ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് പറിച്ചതാണ്.
നല്ലതായിട്ട് വഴുക്കലുണ്ട്.
ഇന്നലെ രാവിലെ രാവിലെ ഒരു ആ രാവിലെ ഉച്ചയാകുമ്പോൾ പറിച്ചതാണ്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ ഗൈസ്. ഇത് നമ്മുടെ ഇതാണ് ചെമ്പകത്തിൻ്റെ ചെടി. ചെടിയല്ലേ അമ്മ? ആരില്ലല്ലോ. ഇതാണ് ചെമ്പകത്തിൻ്റെ ചെടി. അപ്പോൾ ഇതാ നോക്ക് ഗൈസ്, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഗൈസ്, ഇവിടെ ആ അതെ ഇതേ ഗൈസ്, ഇവിടെ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഒരു കാട്ടുമാക്കാൻ വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഇത് പിന്നെ ഇതാ ഇതാ ഗൈസ്, ഇതാ ഗൈസ് ലൈവായി പൊട്ടിച്ചാണ് ഗൈസ്. ഇത് ഗൈസ് ലൈവായി ലൈവായി പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ വെക്കേണ്ടത്. ഇത് ഇത് ഇവിടെ നിന്നാണ് നമ്മൾ പൊട്ടിക്കുന്നത്. ഇതുണ്ടോ, അവിടെ നിന്ന് പൊട്ടിക്കുന്നു, ഇവിടെ വെക്കുന്നു, അവിടുന്ന് പൊട്ടിക്കുന്നു, ഇവിടുന്ന് വെക്കുന്നു, അവിടുന്ന് പൊട്ടിക്കുന്നു, ഇവിടെ വെക്കുന്നു, അവിടുന്ന് പൊട്ടിക്കുന്നു, ഇവിടെ വെക്കുന്നു ഗൈസ്.
നല്ല വിരിഞ്ഞത് വേണ്ടല്ലോ, നല്ല വിരിഞ്ഞത് വേണ്ടല്ലോ. ഇതുപോലത്തെ പോരെ.
അതാണ് ഇവിടെ അവിടെ അവിടെ അതുകൊണ്ടോ കണ്ടോ കണ്ടോ, അത് അവിടെ ഒരെണ്ണം കണ്ടില്ലേ, പിന്നെ അത് അവിടെ ഒരെണ്ണം കണ്ടോ, അതാണ് അവിടെ. പിന്നെ അവിടെ ഇത് ഗൈസ്. അപ്പം ഇതെന്താ, എന്തിനാ നമ്മൾ ഇത് കുറേ വിരിഞ്ഞാണ്, എന്തിനാ നമ്മൾ ഇത്രയും പതാണ് കുറേ ഉണ്ട് ഉണ്ടോ ഇവിടെയും ഉണ്ട്, ഇവിടെ ഇത്രയുണ്ട്. എന്തിനാ നമ്മൾ ഇവിടെയും കുറച്ചുണ്ട്, ഇവിടെയും കുറച്ചെണ്ണം പറിക്ക പറിച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ നമ്മൾ പറിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അമ്പലത്തിൽ കൊടുക്കാനാണ്. അപ്പം നിങ്ങളാരെങ്കിലും ഇതേപോലെ അമ്പലത്തിൽ നിങ്ങളുടെ അമ്മയോ ആരെങ്കിലും ഒക്കെ ഇതേപോലെ അമ്പലത്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറിച്ചു കൊടുക്കുമോന്നോ വല്ലതൊക്കെ കമൻറ്റ് ചെയ്യുക. സോ ഇത് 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 നല്ല രസമല്ലേ ഗൈസ്?
ഗൈസ്. പിന്നെ ഇത്രയും എന്തായാലും നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ആവശ്യമൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അമ്പലത്തേക്ക് വേണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ ഇതാ ഗൈസ്, അപ്പുറത്ത് പോയിട്ട് നമ്മുടെ മാക്രി പ്രവർത്തിക്കുന്നുണ്ട്. മാക്രി ഇല്ല ഗോകുലി മാമൻ. ഗോകി നോക്ക് ഗൈസ്, ഗോകുലി മാമൻ്റെ മീശയും ഇതൊക്കെ കണ്ട താടി മീശ മീശയൊക്കെ വന്ന് ഗൈസ്. ഇത് ഗൈസ് ചിരിക്കണോ ഗൈസ്? ഓ ഗൈസ് ചിരിക്കുന്നു ഗൈസ്. ഓ ഗൈസ് സൂര്യൻ ചേട്ടൻ എവിടെ? ആ ഇവിടെ. ആ കണ്ണടിച്ചു പോണു. ആ ഗൈസ് നല്ല വെളിച്ചം. ഇല്ല ഇതില് സൂര്യനുണ്ട് ഗൈസ്. ക്യാമറയിൽ സൂര്യനൊന്നും കാണില്ലേ? ഇവിടെയാണ്. ആ അതെ ഗൈസ് സൂര്യൻ
അപ്പുറത്തുണ്ട്. അതാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇനിയുണ്ട് കുറച്ചങ്ങോട്ട് പോയി.
ഗൈസ്. അപ്പോൾ നമ്മളൊക്കെ ഒരു കൊച്ചു വീടാണ്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
എന്നാ കാണണ്ടേ?
സൂര്യൻ ചേട്ടനാണ്, സൂര്യൻ ചേട്ടൻ ഗൈസ്. കണ്ണൊക്കെ വെള്ളം വരുന്നു സൂര്യനെ നോക്കിയിട്ട്. ഗൈസ് ഇത്രയാണ് ഇപ്പം നമ്മൾ ജസ്റ്റ് ഇതിപ്പോൾ, കാരണം ഇത്ര നേരം ഇത്രയും നേരം ഇത്രയും പൊട്ടിച്ചിട്ട് ഇതാ ഇത്രയും പൊട്ടിച്ചിട്ട് പിന്നെ ഇത്രയും ബാക്കി ഇനിയുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകണം, ടീച്ചർമാർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇതിനെല്ലാവർക്കും ഇത് നല്ല ഇഷ്ടമാണ്, കാരണം നല്ല മണമാണ് ഗൈസ് ഇതിന്. ഇപ്പോൾ ഇത് ഈ ഒരു പൂവെന്ന് പറഞ്ഞാൽ നല്ലൊരു മണമാണ് ഈ പൂവിന്. സോ അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്താ
ഇതാ ഗൈസ് ഇവിടെ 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 ഗൈസ് ഇതാണ് ഇതാണ് മരം കണ്ടോ? അല്ല മരമല്ല, ചെടി കണ്ടോ? നല്ല നിലത്തേക്ക് കണ്ടോ?
മരം തന്നെ.
മരം എന്നൊക്കെ പറയാ ഗൈസ്. നിലത്തേക്ക് നല്ല നിലത്ത് പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഇല കാര്യം കാണാത്തതാണ്.
നേരത്തെ പോയിട്ടുണ്ടെന്നല്ല, നേരത്തുനിന്നാണ് പൊന്തി
ആ നേരത്തെ പൊന്തി വന്നിട്ടുണ്ട്, നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അതാണ് ഇതുണ്ടോ? ആ ഇത് ഇത് താഴെ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ ടെറസാണ്.
അതോ
ഇതിന്ന് നേരെ താ ഇത് ഞങ്ങളുടെ ഇത് എന്താണ് പേരയ്ക്ക, പേരയ്ക്ക.
ഇങ്ങനെ പിടിക്കുന്നുണ്ടോ?
ഇത് സൺഷെയ്ഡാണ്. ഇതാ സൺഷെയ്ഡ്. ഇത് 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 സൺഷെയ്ഡ്.
കുറച്ച് ഇങ്ങോട്ട് നിന്നാൽ കിട്ടും. ഇത് അതിൻ്റെ
അത് അത് കണ്ടോ? അത് കണ്ടോ? അതുണ്ടോ? വെയിറ്റ്, അതുണ്ടോ? അത് നേരെ നിലത്തേക്ക് കണ്ടോ? ആ നേരെ നിലത്തേക്ക് നിലം. അവിടെ കുറേ എന്തൊക്കെയോ കൂന് പോലെ, അല്ല കൂനില്ല, ചേമ്പ് വെച്ചിട്ടുണ്ട്.
നിലത്തൊന്നും
നല്ല അത്യാവശ്യം കുറച്ച് ആളുണ്ട് അവിടെ. അവിടെ നിന്ന് വെച്ചതാണ് ഇത്. എന്നിട്ട് ഇത്രയും ഹൈറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് മേലെന്ന് പോയതാണ്. ഇതുണ്ട് ഇതാണോ ഇവിടെ നിൽക്കണമെന്നാണല്ലോ.
ഇതൊക്കെ നാളേക്കുള്ള.
ഓ പക്ഷെ ഒന്നും കാണുന്നില്ല, പക്ഷെ നല്ലതാണ് കണ്ടോ, നല്ല മണമാണ്. സോ ദേ ഇത് നമ്മുടെ വാൽമാക്രി ഇവിടെ നിൽക്കുന്നുണ്ട്. സോ ഗൈസ് എന്നെ കാണുന്നുണ്ടോന്നൊന്നും അറിയുന്നില്ല. ഓ ഗേറ്റ് ഗൈസ് ഗൈസ് അപ്പം എന്നെ കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല, നല്ല വെയിലാണ്. സോ അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So bye.